പെരുമ്പിലാവിൽ നിയന്ത്രണം വിട്ട ലോറി മരത്തിലിടിച്ച് അപകടം. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലാണ് നിയന്ത്രണം വിട്ട ലോറി സമീപത്തെ മരത്തിലിടിച്ച് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ മൂന്നരയോടെയായിരുന്നു അപകടം നടന്നത്. ഇടപ്പള്ളിയിൽ നിന്നും ബ്രെഡുമായി കൊരട്ടിക്കരയിലേക്ക് പോവുകയായിരുന്ന പാഴ്സൽ ലോറിയാണ് എതിർദിശയിൽ നിന്നും വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് പെരുമ്പിലാവ് അൻസാർ ആശുപത്രിക്കു സമീപത്തെ കൂറ്റൻ ബദാം മരത്തിൽ ഇടിച്ചു നിന്നത്. ടയറിനിടയിൽപ്പെട്ട മരം ലോറിക്ക് മുകളിലേക്ക് വീഴാതെ നിന്നതിനാൽ ഡ്രൈവർ ആന്റണി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. സമീപത്തെ ഹോട്ടലിന്റെ ബോർഡും ഇടിയുടെ ആഘാതത്തിൽ തകർന്നിട്ടുണ്ട്. പുലർച്ചെ ആറോടെ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകരും ടീം വെൽഫെയർ അംഗങ്ങളുമായ ഷബീർ ഹസൻ, എം എൻ സലാഹുദ്ദീൻ, ഷക്കൂർ ഹൈദ്രോസ്, പി എ നൌഷാദ്, സാദിഖ് പാതാക്കര എന്നിവരുടെ നേതൃത്വത്തിൽ മറിഞ്ഞു വീണ ബദാം മരത്തിന്റെ കൊമ്പും ചില്ലകളും വെട്ടിമാറ്റി മേഖലയിലെ ഗതാഗതം പുനഃസ്ഥാപിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.